Bigg Boss Malayalam ആറാം സീസണിന്റെ വിജയകിരീടം ചൂടിയത് ബോഡി ബിൽഡറും ഫിറ്റ്നസ് ട്രെയിനറും ഒക്കെയായ ജിന്റോയാണ്. തുടക്കത്തിൽ പ്രേക്ഷകർക്ക് ഒരു പ്രതീക്ഷയുമില്ലാതിരുന്ന മത്സരാർത്ഥിയായിരുന്നു jinto. എന്നാൽ കപ്പ് നേടണമെന്ന ദൃഢനിശ്ചയത്തോടെ തന്നെയായിരുന്നു jinto ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയത്. തുടക്കം മുതൽ അവസാനം വരെ അതുകൊണ്ട് തന്നെ jinto കളം നിറഞ്ഞ് കളിക്കുകയും ചെയ്തു. ആദ്യത്തെ നോമിനേഷനിൽ ഉൾപ്പെട്ടതിന്റെ അടുത്ത നിമിഷം മുതൽ jinto തന്റെ ഗെയിം കളിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെയാണ് കപ്പുയർത്താൻ ജിന്റോയ്ക്ക് സാധിച്ചതും. താൻ ആഗ്രഹിച്ച് മോഹിച്ചാണ് ബിഗ് ബോസ് ഷോയിലേക്ക് വന്നതെന്നും അതുകൊണ്ട് തന്നെ കപ്പ് കൊണ്ട് മാത്രമേ വീട്ടിലേക്ക് മടങ്ങൂവെന്നും നിരന്തരം jinto സഹമത്സരാർത്ഥികളോടും വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകൻ മോഹൻലാലിനോടും ഒക്കെ പറയാറുണ്ടായിരുന്നു. അതേസമയം ഒൻപത് നോമിനേഷനിൽ വന്നിട്ടും jinto പുറത്താകാതെ തന്നെ നിന്നു. എവിക്റ്റായി പുറത്തേക്ക് വന്ന ഓരോ മത്സരാർത്ഥികളും ജിന്റോയ്ക്ക് പുറത്ത് ലഭിക്കുന്ന പ്രേക്ഷക പിന്തുണ കണ്ട് അത്ഭുതപ്പെടുകയും ചെയ്തു. ഇപ്പോഴിതാ നൂറ് ദിവസത്തെ ചെന്നൈ ജീവിതം അവസാനിപ്പിച്ച് വിമാനം കയറാനായി പുറപ്പെടും മുൻപ് തന്നെ വളഞ്ഞ ഓൺലൈൻ മാധ്യമ പ്രവർത്തകരോട് jinto പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. തന്നെ മണ്ടനെന്ന് വിളിച്ചവർക്കുള്ള മറുപടിയാണ് തന്റെ കയ്യിലിരിക്കുന്ന കപ്പെന്നാണ് jinto പറഞ്ഞത്. തന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ലവ് you എന്നാണ് പറയാനുള്ളത്. ഇവിടെ വരെ എത്തിച്ചതിന് പ്രേക്ഷകർക്ക് നന്ദിയും jinto പറയുന്നുണ്ട്. മണ്ടനെന്ന് വിളിച്ചവർക്കുള്ള തിരിച്ചടിയാണ് തന്റെ കയ്യിലിരിക്കുന്ന കപ്പ്. ഈ കപ്പ് പ്രേക്ഷകർക്കുള്ളതാണ്. ഇതിലും വലിയ തിരിച്ചടി ഇനി ഇല്ല എന്നും എല്ലാത്തിനുമുള്ള മറുപടി താൻ പറയാമെന്നുമാണ് jinto മാധ്യമങ്ങളോട് സംസാരിക്കവേ പറയുന്നത്. ഷോ പകുതി പിന്നിട്ടപ്പോൾ തന്നെ പ്രേക്ഷകരുടെ ഫൈനലിസ്റ്റുകളിൽ രണ്ടുപേർ ജിന്റോയും ജാസ്മിനുമായിരുന്നു. ഇരുവരും ടോപ്പ് ടു ആയിരിക്കുമെന്ന് തന്നെയാണ് നിരവധി പേരുടെ പ്രതീക്ഷയും. എന്നാൽ ഞായറാഴ്ച കൊണ്ട് അർജുനുണ്ടായ ആരാധകരുടെ എണ്ണത്തിൽ വലിയ വർധനവ് വന്നതോടെ ജാസ്മിൻ വോട്ടിങ്ങിൽ പിന്നിലേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണ് ജാസ്മിൻ മൂന്നാമതെത്തി സെക്കൻഡ് റണ്ണറപ്പായത്. തുടക്കം മുതൽ അവസാനം വരെ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയാണ് jinto വിജയിച്ചത്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെട്ട മത്സരാർത്ഥി കൂടിയായിരുന്നു jinto. ആദ്യ ആഴ്ചയിലെ മണ്ടൻ ടാഗ് ലൈൻ കിട്ടിയപ്പോഴേ താൻ ഈ കപ്പ് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുവെന്നും അതാണ് ഇവിടെ വരെ എത്തിച്ചതെന്നുമാണ് ടൈറ്റിൽ നേടിയ ശേഷം സംസാരിക്കവേ jinto പറഞ്ഞത്. ബിഗ് ബോസിലെ ആദ്യ വീക്കിൽ തനിക്ക് കിട്ടുന്ന ടാഗ് എന്നത് മണ്ടൻ എന്നതാണ്. അത് കിട്ടിയപ്പോൾ തന്നെ അച്ചീവ് ചെയ്തേ പറ്റുള്ളെന്ന് തീരുമാനിച്ചു. പിന്നെ എവിടെ നിന്നോ ഒരു അദൃശ്യ കൈപിടിച്ച് കയറാനായിട്ട് കിട്ടിയെന്നും കയറി വാ മക്കളെ എന്ന് പറഞ്ഞ് എല്ലാവർക്കും താൻ കൈ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാകാം ഈ വിജയമെന്നും താൻ ചെയ്ത നന്മകൾക്കുള്ള പ്രതിഫലമാകുമിതെന്നുമാണ് jinto പറയുന്നത്. ഒപ്പം തന്റെ കാരണവന്മാരുടെ അനുഗ്രഹവുമാകുമെന്നും അങ്ങനെ എങ്ങനെയൊക്കെയോ ഇവിടെ എത്തി ആദ്യ ആഴ്ച മുഴുവൻ മിണ്ടാതെ ഇരുന്നു. കൂടുതൽ അടിയുണ്ടാക്കുകയോ ബഹളം വെക്കുകയോ ഒന്നും ചെയ്യില്ല എന്ന് താൻ അമ്മയ്ക്ക് വാക്കു കൊടുത്തിരുന്നുവെന്നും അപ്പോൾ തന്നെ ഒൻപത് നോമിനേഷൻ കിട്ടിയെന്നും പിന്നെ തനിക്ക് മനസ്സിലായി ഇവിടെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ യമുന റാണിയുടെ ചായയിൽ കയറി പിടിച്ചു. ബിഗ് ബോസ് തരുന്ന പ്ലാനുകളിൽ അങ്ങനെ പിടിച്ചു കയറാൻ പറ്റുന്നവർക്ക് വിജയിക്കാൻ പറ്റുമെന്നും അതിൽ കുറച്ച് ഭാഗ്യവും ഒപ്പം ദൈവത്തിന്റെ അനുഗ്രഹവും ഉണ്ടെന്നും എന്നാൽ തനിക്കൊപ്പം ഉണ്ടായിരുന്ന ഇരുപത്തിയഞ്ച് പേരും വിജയികളാണെന്നും അവരെല്ലാം നല്ല ഗെയിമേഴ്സുമാണെന്നാണ് കപ്പ് നേടിയ ശേഷം jinto പറഞ്ഞത്.
അങ്ങനെ കപ്പ് നേടുമെന്ന് തന്നെ ഉറച്ച് ബിഗ് ബോസ് ഷോയിലേക്ക് എത്തിയ മത്സരാർത്ഥിയായിരുന്നു jinto. ആ ലക്ഷ്യമാണ് ഒടുവിൽ jintoയുടെ കയ്യിലെത്തിയത്. വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നുമില്ലാതെ ഷോയിലേക്ക് എത്തി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടും കോണ്ടന്റുകൾ ഉണ്ടാക്കിയും ജനപ്രീതി നേടിയെടുത്ത മത്സരാർത്ഥിയാണ് jinto. ഫിസിക്കൽ ടാസ്കുകളിൽ മികവ് പുലർത്തിയും എന്റർടൈനർ എന്ന രീതിയിലുമൊക്കെയാണ് jinto പ്രേക്ഷകരുടെ കയ്യടി നേടിയെടുത്തത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.